So hi friends, Identity, Akhil and Anas Khan അല്ലേ?
അതെ, Anas Khan.
അഖിൽ പോൾ ആൻഡ് അനസ് ഖാൻ.
ഇവർ അവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ കഥയും തിരക്കഥയും അതുപോലെ തന്നെ സംവിധാനവും ചെയ്തിരിക്കുന്നത്.
അനസ് ഖാൻ സംവിധാനം. ഇതിനകത്ത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മലയാള സിനിമ ആണ് എന്ന് തോന്നത്തില്ല, അതുപോലത്തെ മേക്കിംഗ് ആണ്.
കിടിലം മേക്കിംഗ്,
കിടിലം മേക്കിംഗ്, നല്ല background score, technical side super, അതിൻ്റെ Cinematography അടിപൊളി, അതിൻ്റെ ഫൈറ്റിനകത്തുള്ള സീൻസ് ഉണ്ട്, കാർ ചേസിങ് ഉണ്ട്.
camera.
അതിനകത്ത് കുറേ ടെക്നിക്കലായിട്ട് പോസിബിൾ അല്ലാത്ത, എസ്പെഷ്യലി മലയാള സിനിമയിലൊന്നും ചിന്തിക്കാത്ത സാധനങ്ങൾ പട്ടക്കനായിട്ട് എടുത്തിട്ടുണ്ട്, പട്ടക്കനായിട്ട്.
First first half നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ വട്ടടിപ്പിച്ചു.
അല്ല, ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറേ കൺഫ്യൂഷനും ട്വിസ്റ്റൊക്കെ വന്നു. അപ്പം പലരും എനിക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ മറ്റേ ഒരു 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 വിശാലിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, തുപ്പുലിവാല്, അപ്പം അതുമായിട്ട് ചെറിയൊരു റിസംബ്ലൻസ് ഫീൽ ചെയ്തു.
കൺഫ്യൂഷൻ ട്വിസ്റ്റൊക്കെ വന്നു. ആ
കാരണം പക്ഷെ അതൊന്നും അല്ല കേട്ടോ, അതിൻ്റെ അപ്പുറം.
പക്ഷെ അതൊന്നും അല്ല കേട്ടോ.
കാരണം വിശാലിൻ്റെ ആ ഒരു സ്റ്റൈൽ ഓഫ് നടത്തമൊക്കെ ഉണ്ടല്ലോ, ടോവിന് ഇച്ചിരി ജാടയൊക്കെ വെച്ച് ഇച്ചിരി മസിൽ കൊടുത്ത് ഇത്ര മസിൽ വേണമെന്നൊക്കെ ചിന്തിച്ച് ഞാൻ.
ടൊവിനോ എന്താ പറയാ, ഒരു രക്ഷയില്ല കേട്ടാ.
പക്ഷെ എൻ്റെ പൊന്നണ്ണ ടൊവിനോ ഒരു രക്ഷയില്ല, അതുകൊണ്ട് ഒരു സംശയമില്ല.
ടൊവിനോക്ക് സത്യത്തിൽ ഇങ്ങനത്തെ ക്യാരക്ടറൊക്കെ പക്കായിട്ട് ചേരും കേട്ടോ.
അത് ഇത് തന്നെ ചെയ്യണം, ഇത് തന്നെ ചെയ്യണം. നമ്മുടെ തിയേറ്ററിൽ, നമ്മുടെ ആലപ്പുഴ തിയേറ്റർ, നമ്മുടെ സായിയും സിജുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ റിയാക്ഷൻ കൂടെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
സോ ഈ ഒരു മൂവി പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് അതിൻ്റെ മേക്കിംഗ് മാത്രമല്ല, അതിൻ്റെ ഡയലോഗ് ഡെലിവറി, പിന്നെ ആകെ ഇതിനകത്തെ പേരുകളൊക്കെ, ഈ അലന്, അനസ്, എന്തൊക്കെയോ പേര്, മൊത്തം കൺഫ്യൂഷൻ, ആരൊക്കെയോ കയറി കൊല്ലും പിടി. പക്ഷെ അത് നമ്മൾ പേരുകൾ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ.
പിന്നെ എനിക്ക് ഇതിനകത്ത് പിന്നെ എനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട നമ്മുടെ ചെമ്മീൻ തിലകൻ്റെ ഒരു പെർഫോമൻസ്.
അത് സ്ക്രിപ്റ്റ് ഡയറക്ടറുടെ ഗുണമെന്ന് മാത്രമേ പറയുള്ളൂ.
പുള്ളി പുള്ളി ശരിക്കും പല സീനിലും എനിക്ക് അല്ല അല്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുള്ളീനെ കണ്ടപ്പോൾ തിലകനായിട്ട് തന്നെ അങ്ങ് തോന്നി.
യൂസ് ചെയ്തിട്ടില്ല മലയാളം ഇൻഡസ്ട്രി, യൂസ് ചെയ്തിട്ടില്ലെന്ന് പറയാം. ആ അല്ല, അതല്ല, നീ മലയാളം ഇൻഡസ്ട്രി അദ്ദേഹത്തെ യൂസ് ചെയ്തിട്ടില്ല,
തിലകൻ വന്ന് തിലകൻ വന്ന് ഇങ്ങനെ അഭിനയിക്കുന്നതായിട്ട് തന്നെ എനിക്ക് തോന്നിയത്.
അഭിനയിക്കുന്ന പോലെ കേട്ടോ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടത് ടൊവിനോട് ഒരു പെർഫോമൻസ് തന്നെയാണ്. ഗംഭീര പെർഫോമൻസ് ആണ് കേട്ടോ പുള്ളിയുടെ. പിന്നെ ഇതിനകത്ത് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകും, പറ്റത്തില്ല.
അല്ല, ട്വിസ്റ്റ് അല്ലെങ്കിലും പറയാൻ പറ്റത്തില്ല, കാരണം സിനിമ എക്സ്പീരിയൻസ് ചെയ്താലേ പറയാൻ പറ്റും.
കാരണം നമ്മൾ ചിന്തിക്കാത്ത ഒരു തലത്തിലേക്ക് ടൊവിനോയെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്.
ആന്നേ ആന്നേ ആന്നേ,
അത് അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇത് തന്നെ കേട്ടോ.
അത് എല്ലാവരും എല്ലാ കോമ്പിനേഷൻ പക്ക. പിന്നെ നമ്മുടെ വില്ലനായിട്ട് വന്ന വിനയ് റായ്, വിനയ് റായ് എന്നല്ല അവൻ്റെ പേര്, വിനയ് റായ് ആൻഡ് മന്ദിര ബേദി.
അപ്പം വിനയറായി വിനയറായി അവസാനം നമ്മൾ വിനയറായിയെ നമ്മൾ അവസാനം കണ്ടത് ക്രിസ്റ്റഫർ എന്ന സിനിമയ്ക്കകത്ത്.
മായ്യോ രക്ഷയില്ലടാ. വിനയ് ക്രിസ്റ്റഫറിനകത്താ എനിക്ക്
പക്ഷെ അതിനുശേഷം വന്ന് ഇത് വേറെ ലെവലാണ് കേട്ടോ.
ഈ തുപ്രിവാലിനെ വില്ലനും വിനയ് റായ്
കാരണം പക്ഷെ നമുക്ക് വില്ലനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും, പുള്ളി തന്നെ ആണെന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പക്ഷെ
അല്ല, അതോ അല്ല, തുടക്കത്തിൽ തന്നെ സംഭവം എല്ലാം പറയുന്നുണ്ട് ഇതെല്ലാം.
നമ്മൾ പറയുന്നുണ്ട്.
പക്ഷെ ഇതിന്റെ വാലയെ പിടിച്ചുള്ള സാധനങ്ങളുണ്ട്, അത് കുറെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടാ.
അതെ അതെ,
സാധാരണ നമ്മളിങ്ങനെ പറയത്തില്ലേ, നിങ്ങൾക്കറിയാം ഇവൻ ആരാണ്, ഇവനാണ് പോലീസ് എസ് പി. ഇതൊന്നും അല്ല ബ്രോ, ഇതൊക്കും മേലെ സാധനം കയറുന്നുണ്ട് പടം.
ഇതൊന്നും അല്ല. മലയാളത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അല്ല അല്ല അതല്ല, മലയാളം ഇൻഡസ്ട്രി ഈ അല്ല സോറി, ഈ സിനിമ ഹിന്ദിയിലോ തമിഴിലോ തെലുങ്കിലോ ഡബ് ചെയ്യുമ്പോൾ മലയാളം ഇൻഡസ്ട്രി എന്താണെന്ന് പഠിപ്പിക്കും.
ഒരു ഒരു വ്യത്യസ്തമായ വ്യത്യസ്തമുണ്ട് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മേക്കിംഗ് ഭയങ്കരമാട്ടോ.
അന്യായം കേട്ടോ, എക്സ്പീരിയൻസ് ചെയ്യണം.
അതായത് അഖിൽ പോളും അനസ്ഖാനും ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ടറും ഡയറക്ഷനും ഇവർ തന്നെയാണ്, ഡയറക്ഷനും ഒക്കെ ഇവർ തന്നെയാണ്.
ആ റൈറ്ററും ഡയറക്ഷനും രണ്ടുപേരും കൂടെ, രണ്ടുപേരും കലക്കിയിട്ടുണ്ട് ബ്രോ.
എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ഫിലിമാണെന്ന് തോന്നുന്നല്ലേ ഇവരുടെ, എനിക്ക് ആണെന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ.
എനിക്കറിയില്ല, എനിക്ക് ഡെബ്യൂ മൂവി ആയിരിക്കാം. പക്ഷെ ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ തകർത്തിട്ടുണ്ട്. എനിക്ക് സ്ക്രിപ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, മറ്റേ ഡയറക്ഷൻ ശരിക്കും ഇഷ്ടപ്പെട്ടു, ടോവിനോടെ ഒരു ടോട്ടലാലിറ്റി ഭയങ്കര ഇഷ്ടം. ആൻഡ് നമ്മുടെ നമ്മുടെ ഇവരില്ലേ, നമ്മുടെ നായികയായിട്ട് വരുന്നത് തൃഷ, തൃഷ ഒക്കെ നന്ന അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അഖിൽ അഖിൽ ജോർജാണ് അഖിൽ ജോർജാണ് ഇതിന്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത്.
സിനിമ ആക്കില്ല. ഓക്കെ ഫൈൻ.
ആ പിന്നെ എടുത്തു പറയേണ്ട, പിന്നെ എനിക്കൊന്ന് മലയാളത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ തൃഷ ആദ്യമാണ്.
തൃഷ വരുന്ന തൃഷ ആദ്യം മലയാളത്തിൽ ആദ്യം കേട്ടോ അല്ലേ?
മലയാളത്തിൽ ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു കേട്ടോ, അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷെ തൃഷയുടെ ക്യാരക്ടർ നമുക്ക് എവിടേക്കോ എന്തൊക്കെയോ ഒരു ചെറിയൊരു സംഭവമൊക്കെ തോന്നിയായിരുന്നു.
തോന്നുന്നു അല്ല, പക്ഷേ കൊള്ളാം.
പക്ഷെ അപ്പൊ ഇതിനകത്തെ മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും പിന്നെ ഫസ്റ്റ് ഹാഫിൽ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ തോന്നി തൃഷയുടെ ആ ഒരു ഐഡന്റി ഐഡന്റിറ്റി എന്നുള്ള
തൃഷയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ? പക്ഷെ ഐഡന്റിറ്റി അത് ആ പേരിനോട് ശരിക്കും അവർ സിനിമ നീതി പുലർത്തിയിട്ടുണ്ട്.
ആ സിനിമ നീതി പുലർത്തിയിട്ടുണ്ട്
കാരണം ഐഡന്റിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ എന്താണ്, നമുക്ക് നമ്മുടെ ഈ വ്യക്തിത്വം അല്ല, നമ്മൾ ആരാണ്, അത് റിവീൽ ചെയ്യാതെ റിവീൽ ചെയ്യാതെ വേറെ ഐഡന്റിറ്റി വരുന്ന ആളുകൾ അത് ആ സിനിമയുടെ പേര് കറക്റ്റായിട്ട്.
കറക്റ്റായിട്ട്. അത് കറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ട്.
ആൻഡ് പറയുമ്പോൾ എല്ലാം പറയണം, നമ്മുടെ അജു വർഗീസിന്റെ മീശ അത് പറയാതിരിക്കാൻ പറ്റില്ല.
അയ്യോ അത് അത്
എൻ്റെ ബ്രോ, എനിക്ക് തോന്നുന്നറിയോ, അജു വർഗീസ് ഒരേ സമയത്ത് രണ്ട് സിനിമ എടുത്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ്
അതിൻ്റെ ഇടയ്ക്ക് മീശ ഉള്ളതും ഇല്ലാത്തതും വരണം. അപ്പം മീശ ഉള്ള അജു വർഗീസ് ഈ സിനിമ വന്നിട്ട് അത് മറ്റേ എ I ഒക്കെ കൊടുത്ത് സി ജി എല്ലാം കൊടുത്ത് മീശ ഇല്ലാതാക്കിയിട്ടുണ്ട്.
മറ്റേ സി എ കൊടുത്ത് സി ജെ കൊടുത്തിട്ട് അത് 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 ശരിക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
നമുക്ക് മനസ്സിലാവും, അത് കറക്റ്റായിട്ട് മനസ്സിലാവും.
അത് ശരിക്കും മനസ്സിലാവുന്നത് അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ ചെറിയൊരു ഫാൾട്ടായിട്ട് എനിക്ക് തോന്നി.
അത് മാത്രം ഇച്ചിരി വൃത്തികേടുണ്ട്. മലയാളികളെ അങ്ങനെ പറ്റിക്കരുത് അല്ലേ, ഇച്ചിരി ഡിഫക്റ്റഡ്.
പിന്നെ ഇതിനകത്തുള്ള ഒരു ഫൈറ്റ്, നമ്മളെ ഫ്ലൈറ്റിൽ കിടന്നിട്ടുള്ള ഒരു ഫൈറ്റ് കേട്ടോ, കിടിലം ഫൈറ്റാണ് കേട്ടോ.
ബാക്കിയെല്ലാം പക്കേ ബ്രോ. അല്ല, ഞാൻ പറയാം, ഫ്ലൈറ്റിലെ ഫൈറ്റ്, ഞാൻ ആദ്യം പറഞ്ഞ ഫ്ലൈറ്റിലെ ഫൈറ്റ് ആൻഡ് റോഡിലുള്ള ആ ഒരു കാർ ചേസ്, ഇത് രണ്ടും സൂപ്പർ.
ടോവിനോ ആ ഒരു കാർ ചേസിങ് ഉണ്ട് രണ്ട്, അത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള സംഭവം. പക്ഷെ ഇതിന്റെ മെയിൻ ഒരു സാധനം ഉണ്ട്, അത് നമ്മൾ പറയുന്നില്ല. കാരണം അത് നിങ്ങൾ അതെ അത് നിങ്ങൾ തിയേറ്ററിൽ സിനിമ കാണണം.
ട്വിസ്റ്റ് പറയുന്നില്ല. ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക.
കാരണം നമ്മൾ നിങ്ങൾ വിചാരിച്ചോ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ടൊവിനോ വരുമെന്ന്?
നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരിക്കലും വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല ടൊവിനോ. ആ ഞാൻ ആ വിചാരിച്ചു, പക്ഷേ ടൊവിനോ വെറുതെ ഒരു ആ ആ പെട്ടെന്ന് ചെറുപ്പ ചെറുപ്പകാ ഞാൻ അതാ പറയുന്നത്, ചെറുപ്പകാലത്ത് ആദ്യത്തെ അഞ്ച് മിനിറ്റ് സാധനം ഉണ്ട്, അതിനകത്തൊരു ഒരു ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട്.
ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഫാസ്റ്റായി കാണിക്കുന്നുണ്ട് ടൊവിനോടെ ചെറുപ്പകാലമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക്
സോ മൂവി കാണുമ്പോൾ നേരത്തെ കാലത്ത് വന്ന് മൂവി കാണണം, അല്ലൊന്നും മനസ്സിലാവില്ല.
കൊടുക്കുന്നുണ്ട്. അതെ അതെ
സോ ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കണ്ടാൽ മാത്രമേ ബാക്കിയുള്ള കാര്യം മനസ്സിലാവുള്ളൂ അല്ലേ?
മനസ്സിലാവത്തുള്ളൂ. എന്താണേലും ഞങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ശരിക്കും അതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്, ഉറപ്പായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക.
നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, അതെ നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, നല്ല സിനിമോട്ടോഗ്രാഫി, നല്ല ഡയറക്ഷൻ, അതുപോലെ തന്നെ മേക്കിങ് ഗംഭീരം.
മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണാം, അതൊന്നും ഇല്ല പറയാൻ. മേക്കിംഗ് ഏറ്റവും മനോഹരമായിട്ടുണ്ട്
പിന്നെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിരിക്കുന്നവരെല്ലാം പെർഫെക്റ്റ് ആണ്.
എല്ലാം. എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം അജു വർഗീസ്
ഒരാൾ ഒരാൾ ഒഴിച്ച്, അജു വർഗീസ് ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെയാണ്.
എന്താ പറയുക, എനിക്ക് ഒരു കാര്യം പറയാം, മലയാളം ഇൻഡസ്ട്രി ഈ രീതിയിൽ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ആദ്യത്തെ ബാങ് അല്ല, ആദ്യത്തെ ഹിറ്റ് തന്നെ ടൊവിനോ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം.
അതെ ഹിറ്റ് സിനിമ ടൊവിനോ കൊടുത്തിട്ടുണ്ട്.
ഈ രീതിയിൽ തന്നെ മലയാളം ഇൻഡസ്ട്രി പോട്ടെ.
അല്ല സിനിമ ഹിറ്റാണ് കേട്ടോ, സിനിമ ഹിറ്റായിരിക്കും,
ഹിറ്റ് അല്ല, കഴിഞ്ഞ വർഷം എത്രയോ കോടി, ആയിരം കോടിയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു.
നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇനി മുതൽ സിനിമ ഈ ഒരു രീതിയിലുള്ള മേക്കിംഗ് വരുവാണെങ്കിൽ എല്ലാ മലയാളികൾ എന്നല്ല, ഇന്ത്യക്കാർ മൊത്തവും ഇത് ഏറ്റെടുക്കും, നോ ഡൗട്ട്.
എന്തായാലും ന്യൂ ഇയറിന് ഇറങ്ങിയിട്ടുള്ള ആദ്യ സിനിമ അത് പോസിറ്റീവാണ്.
ഹിറ്റ്, ആദ്യത്തെ ഹിറ്റ്
ഞങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. സിനിമ കണ്ടിറങ്ങിയ പബ്ലിക്കിൻ്റെ ഒരു ഒപ്പീനിയൻ നിങ്ങൾ കണ്ടു കാണിരിക്കും, അത് അവർക്കും പടം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു എന്നാണ് അറിഞ്ഞത്.
നല്ലൊരു മേക്കിംഗ് ആണ് സിനിമ കേട്ടോ. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള ചില ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ സിനിമയ്ക്കകത്തുണ്ട്.
അച്ചായം പൊളിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ, ഒരു സംശയമില്ല കാര്യം.
പൊളിച്ചിട്ടുണ്ട്, അച്ചായം പൊളിച്ച്. നല്ല ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റിയാണ് സിനിമ.
ക്വാളിറ്റി അന്യായ ക്വാളിറ്റി, അന്യായ ക്വാളിറ്റി, അന്യായ ക്വാളിറ്റി മേക്കിംഗ്. സോ നമ്മൾ വലിച്ചു നീട്ടണ്ട.
നീട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ സിനിമ കാണാം.
സോ ഉറപ്പായിട്ടും സിനിമ തിയേറ്ററിൽ പോയി കാണാം. സോ തൽക്കാലം ബൈ.
ബൈ.